നമസ്കാരം, Ettukudukka Newsലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സൗപർണിക. പ്രധാന വാർത്തകൾ. ജൂലൈ 4 ശാസ്ത്ര പ്രതിഭയായ മാഡം ക്യൂറിയെ അനുസ്മരിച്ചു. പരീക്ഷണ ചലഞ്ചോടെ ശ്രദ്ധേയമായി പരീക്ഷണ കളരിയുമായി മാഡം ക്യൂറി അനുസ്മരണം. ജൂലൈ 5 നാട്ടുകഥകളുടെ സുൽത്താനെ അനുസ്മരിച്ചുകൊണ്ട് ബഷീർ ദിനം ആചരിച്ചു. ജൂലൈ 10 ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞ് കുരുന്നുകൾ. വാർത്തകൾ വിശദമായി. പതിവ് പോലെ ദിനാചരണ പ്രവർത്തനങ്ങളുമായി നാളത്തെ തലമുറയ്ക്ക് അക്ഷര വെളിച്ചം നൽകി ജ്വലിച്ചു നിൽക്കുന്ന Ettukudukka AUP school July 4 ശാസ്ത്ര പ്രതിഭയായ മാഡം ക്യൂറിയെ അനുസ്മരിച്ചു. അന്നേ ദിവസം പ്രശസ്ത ശാസ്ത്ര അധ്യാപകനും റിട്ടയർഡ് HMുമായ ശ്രീ ദിനേശ് തെക്കുംപാടിന്റെ നേതൃത്വത്തിൽ ഒരു പരീക്ഷണ കളരി തന്നെ വിദ്യാലയത്തിൽ അരങ്ങേറി. കുട്ടി ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തുവാനുള്ള ഈ പരിപാടി എന്തുകൊണ്ടും അഭിനന്ദനാർഹമായി. ഇതോടൊപ്പം ശാസ്ത്ര ക്വിസും വിദ്യാലയത്തിൽ അരങ്ങേറി. തുടർന്ന് ജൂലൈ 5-ന് ബേപ്പൂർ സുൽത്താനും അനുഭവങ്ങളുടെ വൻകരയും അക്ഷരജ്യോതിസും ആയ വൈക്കം മുഹമ്മദ് ബഷീറിനെ അദ്ദേഹത്തിന്റെ ചരമദിനത്തിൽ വിദ്യാലയത്തിൽ തന്നെയുള്ള ബഷീർ പ്രതിമയിൽ കുട്ടികളും അധ്യാപകരും ചേർന്ന് പുഷ്പാർച്ചന നടത്തി. ബഷീറിന്റെ കൃതിയിലെ കഥാപാത്രങ്ങളായും മറ്റു വിവിധ കലാപരിപാടികളിലൂടെയും ബഷീറിനെ അനുസ്മരിച്ചു. ജൂലൈ 10-ന് ഇതുവരെ നമ്മുടെ സ്കൂൾ കണ്ടിട്ടില്ലാത്ത അത്യന്തം ആവേശകരമായ സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തി. സ്ഥാനാർത്ഥികളെ കണ്ടെത്തി. ബഹുമാനപ്പെട്ട HMന്റെ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞ നടന്നു. ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞ് കുരുന്നുകൾ. ഒരു പ്രത്യേക അറിയിപ്പ്. കാലവർഷം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ജലാശയങ്ങളും അരുവികളും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. കുട്ടികളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് വിദ്യാലയങ്ങൾക്ക് നൽകി വരുന്ന അവധി ദിവസങ്ങളിൽ വെള്ളക്കെട്ടിലിറങ്ങി കളിക്കുവാനും കുളിക്കുവാനും പാടില്ലെന്നും ഇത് അപകടത്തിന് ഇടവരുത്തുന്നുവെന്നും വീട്ടിൽ തന്നെ ഇരുന്ന് പാഠഭാഗങ്ങൾ എഴുതുകയും വായിക്കുകയും ചെയ്യണമെന്നും പ്രധാന അധ്യാപകൻ ശ്രീ CK Rameshan master അറിയിക്കുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.